കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്കിടെ അക്കാദമി അംഗങ്ങൾ സമാന്തര യോഗം ചേർന്നതിന്റെ മിനിറ്റ്സ് പുറത്ത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയാണ് അംഗങ്ങൾ സമാന്തര യോഗം ചേർന്നത്. സമാന്തര യോഗം സംബന്ധിച്ച് അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ വാദം ശരിയല്ലെന്ന് രേഖയിൽ പറയുന്നു.
ചലച്ചിത്ര അക്കാദമി അംഗങ്ങളായ കുക്കു പരമേശ്വരൻ, സോഹൻ സീനുലാൽ അടക്കം 9 പേർ യോഗത്തിൽ പങ്കെടുത്തുവെന്നാണ് മിനിറ്റ്സിൽ പറയുന്നത്. കുക്കുവും സോഹനും പങ്കെടുത്തത് ഓൺലൈനിലൂടെയാണ്. പരാതി ഉന്നയിച്ച കുക്കുവിനോട് ജോലി അവസാനിപ്പിച്ച് വീട്ടിൽ പോകാൻ ചെയർമാൻ പറഞ്ഞെന്നും മിനിറ്റ്സിൽ പറയുന്നുണ്ട്. അതേസമയം കുക്കുവും സോഹനും പങ്കെടുത്തില്ലെന്നായിരുന്നു രഞ്ജിത്ത് നേരത്തെ അവകാശപ്പെട്ടത്. വിമതയോഗം ചേർന്നു എന്ന വാർത്തയും ചെയർമാൻ തള്ളിയിരുന്നു. ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് പുറത്തുവന്ന രേഖ. പ്രശ്നത്തിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചു. രഞ്ജിത്തിനെതിരെ നിരവധി പരാതികൾ കിട്ടിയിട്ടുണ്ടെന്നും 23-ന് ശേഷം ഇക്കാര്യത്തിൽ നടപടിയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. നവകേരള സദസ്സിന് ആലപ്പുഴയിലെത്തിയപ്പോഴായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. കൂടാതെ പരാതിക്കാരെയും രഞ്ജിത്തിനെയും വിളിച്ചുവരുത്തി അവർക്ക് പറയാനുള്ളത് കേൾക്കുമെന്നും ഏത് സാഹചര്യത്തിലാണ് മോശം പരാമർശം നടത്തിയതെന്ന് രഞ്ജിത്തിനോട് ചോദിക്കുമെന്നും സജി ചെറിയാൻ പറഞ്ഞു. വ്യക്തിപരമായ തർക്കങ്ങളാണ് ഇതെല്ലാമെന്നും അക്കാദമിയുടെ പ്രവർത്തനത്തെ ഇത് ബാധിച്ചിട്ടില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Kerala Vision News, Thiruvananthapuram.